എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ സധൈര്യം പോരാടിയ ആയിരക്കണക്കിന് ധീര ദേശാഭിമാനികളെ പാർപ്പിച്ച ഒരിടമാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. ധീര ദേശാഭിമാനികളുടെ പാദ സ്പർശമേറ്റ ധന്യമായ ഈ കണ്ണൂർ സെൻട്രൽ ജയിൽ ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരു ജയിലാണ്. ഈ ധീര ദേശാഭിമാനികൾ കണ്ണൂർ സെൻട്രൽ ജയിൽ നട്ടുവളർത്തിയ പല വൃക്ഷത്തൈകളും ഇന്ന് വൻ മരങ്ങളായിട്ട് ഒരുപാട് ജീവജാലങ്ങൾക്ക് തുണയായി നിൽക്കുന്നു. ആ ധീര ദേശാഭിമാനികളുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ മാതൃകകൾ ഇവിടെ സമർപ്പിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് ഇത് സ്ഥാപിതമായിട്ടിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് ഏക്കർ സ്ഥലത്താണ് കണ്ണൂർ സെൻട്രൽ ജയിൽ ഉള്ളത്. അതിൽ മുപ്പത്താറ് ഏക്കർ സ്ഥലത്ത് ജയിൽ മാത്രമാണ് ഉള്ളത്. നിലവിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തടവുകാരെ പാർപ്പിക്കുന്ന ഇടത്ത് ഇന്ന് ആയിരത്തി നൂറ് തടവുകാരുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങളുടെയൊക്കെ ജോലി ജയിലുകളിലേക്ക് എത്തുന്ന തടവുകാരെ അവരുടെ മാനസിക സംഘർഷം ലഘൂകരിച്ചുകൊണ്ട് മനപരിവർത്തനം വരുത്തിക്കൊണ്ട് ഉത്തമ പൗരന്മാരായിട്ട് സമൂഹത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ള വലിയൊരു ജോലി മാത്രമാണ് ഞങ്ങളിൽ അധിഷ്ഠിതമായിരിക്കുന്നത്. അതേസമയത്ത് പച്ച മനസ്സുള്ള കുറേ ഉദ്യോഗസ്ഥന്മാരുടെ ഒരുപാട് ജോലി കൊണ്ട് ഒരുപാട് മാതൃകകൾ ഞങ്ങൾ ജയിലിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതാദ്യമായിട്ട് ഹരിതസ്പർശം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹരിത മാതൃകകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പരിചയസമ്പന്നരായിട്ടുള്ള ഹരിത ജയിലുകൾ ഉണ്ടാക്കുന്നതിനായിട്ട് വർക്ക് ചെയ്ത ഒരുപാട് ഉദ്യോഗസ്ഥരെ ചേർത്തുകൊണ്ട് ആ ജയിലിനെ മൊത്തത്തിൽ ഹരിതാഭമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഹരിതസ്പർശം എന്ന രീതിയിൽ ഞങ്ങളൊരു കൂട്ടായ്മ രൂപീകരിച്ചത്. ഞങ്ങളുടെ ജയിൽ ഡ്യൂട്ടിക്ക് പുറമെ പല ഉദ്യോഗസ്ഥരും രാത്രി ഒരു മണിയും രണ്ട് മണിയും വരെ ഇരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള മാതൃകകൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും സഹകരിച്ച ഏജൻസികൾ Haritha Kerala mission, Suchitwa mission, clean Kerala company, Payyanur college, ഭൂഗർഭ ജല വകുപ്പ്, കൃഷി വകുപ്പ്, കതിരൂർ സർവീസ് സഹകരണ bank, Canara bank, Lions club Chirakkal, jail employees welfare society Kannur, ഇപ്പോൾ അടുത്തായിട്ട് നമ്മുടെ കേരള സ്റ്റേറ്റ് ബൈ ബയോഡൈവേഴ്സിറ്റി ബോർഡും കൂടി ഞങ്ങളെ സഹായിച്ചു. അടുത്ത നെറ്റ് സീറോ കാർബണുമായിട്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ്. ഞങ്ങളുടെ മൊത്തം പ്രവർത്തനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നെറ്റ് സീറോ കാർബൺ ജയിലായിട്ട് മാറ്റണമെന്നാണ്. അതിനുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായിട്ട് ഞങ്ങൾ നടത്തി വരുന്നത്. ഇതിൽ വ്യക്തിഗത കാർബൺ ഫുട് പ്രിൻറ്റ് ഏറ്റവും കുറഞ്ഞ ജീവിത ശൈലിയാണ് ജയിൽ അന്തേവാസികൾക്കുള്ളത്. പരിസ്ഥിതി സംരക്ഷണവും കാർബൺ ഫുട് പ്രിൻ്റ് കുറയ്ക്കലുമായി ബന്ധപ്പെട്ട് ആധുനിക സമൂഹം സ്വീകരിച്ചു വരുന്ന പുതിയ ജീവിത ശൈലിയോട് ഏറ്റവും ഇണങ്ങുന്ന ഗാന്ധിയൻ ലളിത ജീവിത ശൈലിയാണ് ജയിലിലെ അന്തേവാസികൾക്കുള്ളത്. ഇവിടെ കഴിയുന്ന ആയിരം അന്തേവാസികൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഉദ്യോഗസ്ഥർക്കും ആകെ ഇരുപത് ടെലിവിഷൻ ആണുള്ളത്. ശരാശരി ഇരുപത്തിയഞ്ച് പേർക്ക് മൂന്ന് ഫാൻ എന്ന നിലയിലും ഇരുപത്തിയഞ്ച് പേർക്ക് മൂന്ന് ലൈറ്റ് എന്ന നിലയിലുമാണുള്ളത്. ഇതൊക്കെ എൽ ഇ ഡിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു വ്യക്തിക്ക്, അതായത് ഒരു അന്തേവാസിക്ക് രണ്ട് പായ, രണ്ട് പാത്രങ്ങൾ, ഒരു ഗ്ലാസ്, രണ്ട് ജംകാളം, ഒരു മൊന്ത എന്നിങ്ങനെയാണ് സാധനങ്ങൾ. അന്തേവാസികൾക്ക് ഇലക്ട്രിക്കൽ അയണോ അയൺ ബോക്സോ വാഷിംഗ് മെഷീനോ വാട്ടർ ഹീറ്ററോ അതുപോലുള്ള സംവിധാനങ്ങളൊന്നും അവർക്ക് നൽകുന്നില്ല. അന്തേവാസികൾക്ക് മേശ, കസേര, കട്ടിൽ, അലമാര മുതലായ ഫർണിച്ചറുകളും നൽകുന്നില്ല. ഈ ജയിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മുപ്പത്തിയാറ് ഏക്കറിൽ ഏക്കറിലുള്ള പച്ചപ്പ് തന്നെയാണ്. നൂറ് വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള വലിയ വൃക്ഷങ്ങൾ നിറഞ്ഞതാണ് ജയിൽ കോമ്പൗണ്ട്. ജയിലിനകത്ത് തന്നെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോളം വൃക്ഷങ്ങളുണ്ട്. ഇതുകൂടാതെ ഏകദേശം പത്ത് ഏക്കറോളം സ്ഥലത്ത് ഓരോ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതിയിൽ തന്നെ പച്ചക്കറികൾ ജൈവ വളങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്തു വരുന്നു. നൂറ്റി നാൽപ്പത് കെ ഡബ്ല്യു കപ്പാസിറ്റിയുള്ള നമ്മുടെ സോളാർ പാനലുകൾ അടുത്ത് തന്നെ ഞങ്ങളത് കെ എസ് ഇ ബിയുമായി ലിങ്ക് ചെയ്യുന്നതാണ്. കാർബൺ നെറ്റ് സീറോ കാർബൺ ആയിട്ട് ജയിലിൽ നടത്തിയ പരിപാടിയുടെ പത്ര വാർത്തകളാണ് അടുത്ത് കാണുന്നത്. ഹരിതകർമ്മസേന, നമുക്കറിയാം കേരളത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയായ ഹരിതകർമ്മസേന ആദ്യമായിട്ട് ജയിലിലേക്ക് എത്തിച്ചിരിക്കുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ എല്ലാ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെയും ഹരിത കേരള മിഷൻ്റെയും ശുചിത്വ മിഷൻ്റെയും ക്ലീൻ കേരള കമ്പനിയുടെയൊക്കെ സഹകരണത്തോടു കൂടി ഞങ്ങൾ ശാസ്ത്രീയമായിട്ട് തരംതിരിച്ചുകൊണ്ട് ക്ലീൻ കേരള കമ്പനിക്ക് കൊടുത്തു വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് നടന്ന് വരുന്നൊരു സംഭവമാണ്.
അടുത്തത് സുഗന്ധവീഥി എന്നാണ്. നമുക്കറിയാം, ജയിലുകളിൽ എപ്പോഴും എല്ലായ്പ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇതിനെ പോസിറ്റീവാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഹരിത കേരള മിഷൻ്റെയും അതുപോലെ തന്നെ കതിരൂർ ബാങ്കിൻ്റെയൊക്കെ സഹകരണത്തോടു കൂടി ഞങ്ങളുടെ ജയിലിൻ്റെ എല്ലാ ഏരിയകളിലും ഞങ്ങൾ കുറ്റിമുല്ലകൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറോളം കുറ്റിമുല്ലകൾ ഞങ്ങൾ ജയിലിൻ്റെ മുൻവശത്തും വിവിധ ബ്ലോക്കുകളിലൊക്കെ ഞങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് രണ്ട് തരത്തിലാണ് ഉപയോഗപ്പെടുന്നത്. ഒന്ന്, ഇതൊരു ഒരു സുഗന്ധമുള്ള ഒരു ജയിലായിട്ട് മാറ്റുക. രണ്ട്, ഞങ്ങൾക്ക് അന്തേവാസികൾക്ക് തൊഴിൽ നൽകേണ്ടതുണ്ട്. വയസ്സായിട്ടുള്ള അന്തേവാസികൾക്ക് വലിയ ഭാരിച്ച തൊഴിലുകൾ നൽകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ പരിചരണം, സുഗന്ധ വീതിയിലെ മുല്ലച്ചെടികളുടെ പരിചരണം ഇതുപോലുള്ള അന്തേവാസികൾക്കാണ് നൽകിയിട്ടുള്ളത്. അടുത്ത കാലത്ത് തന്നെ ഇത് ഞങ്ങൾ വിപണിയിലേക്ക് തന്നെ വളരെ കുറഞ്ഞ വിലക്ക് മുല്ലപ്പൂക്കൾ വിൽപ്പന നടത്തുകയും ചെയ്യും. അടുത്തത് സ്നേഹവനം. വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന അപൂർവം വൃക്ഷങ്ങളെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപതിൽ സെൻട്രൽ ജയിലിൽ നട്ടുവളർത്തിയ ട്രീ മ്യൂസിയത്തിൻ്റെ വ്യാപന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ നാൽപ്പത്തി മൂന്ന് ഇനങ്ങൾ വളരുന്ന ഈ ഇത് നൂറിനങ്ങളായിട്ട് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജയിലുകളിൽ നിന്ന് റിട്ടയറായി പോകുന്ന ഓരോ ഉദ്യോഗസ്ഥനും ഇതുപോലുള്ള എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആയിട്ടുള്ള വൃക്ഷത്തൈകൾ ഇവിടെ നട്ട് പിടിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതെന്തായാലും നടക്കുമെന്നാണ് ഞങ്ങൾ തോന്നുന്നത്. അടുത്തത് പത്മ തീർത്ഥം എന്നുള്ള പദ്ധതിയാണ്. ഇരുപത്തിയൊന്ന് കിണറുകളും മൂന്ന് കുളങ്ങളുമാണ് ജയിലിലുള്ളത്. ഇവയിൽ പലതും ഉപയോഗശൂന്യമായിരുന്നു. ഈ കിണറുകളെയൊക്കെ ഞങ്ങൾ നന്നായി വൃത്തിയാക്കി. ഈ കിണറുകളുടെ ജലമാണ് കഴിഞ്ഞ ആറ് മാസമായിട്ട് ജയിലിലേക്ക് പ്രധാനമായിട്ട് ഉപയോഗിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഈ കിണറുകൾ ഭൂഗർഭ ജല അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് റീചാർജ് ചെയ്യാനുള്ള പരിപാടിയും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ജൂൺ മുതൽ ഫെബ്രുവരി വരെ കഴിഞ്ഞ വർഷത്തെ ആയിട്ട് തുലനം ചെയ്യുമ്പോൾ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ ലാഭമാണ് സർക്കാർ ഫണ്ടിലേക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ളത്. അടുത്തത് ഏറ്റവും വളരെ അധികം ശ്ലാഘനീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എൻ്റെ മാവ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നൂറ് വർഷത്തോളം പഴക്കമുള്ള നൂറ്റി തൊണ്ണൂറ്റി നാല് മാവുകൾ ജയിലിനകത്തും ഇരുന്നൂറിൽ കൂടുതൽ മാവുകൾ ജയിലിൻ്റെ ഔട്ട്സൈഡുമാണുള്ളത്. ഈ ഹരിത കേരള മിഷനും അതുപോലെ തന്നെ പയ്യന്നൂർ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ നൂറ്റി തൊണ്ണൂറ്റി നാല് മാ മാവുകളെയും ഡിജിറ്റലൈസ് ചെയ്യുകയും അതിനെ ബഡ് ചെയ്തുകൊണ്ട് കേരളത്തിലെ എല്ലാ ഇടങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് എൻ്റെ മാവ് കൊണ്ടുദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഓരോ മാവുകളെയും സംരക്ഷിക്കാനുള്ള ചുമതല ഓരോ അന്തേവാസിക്കും, അതേപോലെ തന്നെ ജയിലിന് പുറത്തുള്ള മാവുകളുടെ സംരക്ഷണ ചുമതല ജയിൽ ഉദ്യോഗസ്ഥനും അവരുടെ ഫാമിലിക്കും നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രധാനം.
അടുത്തത് ഹരിത വിപ്ലവം എന്നുള്ളതാണ്. ഞങ്ങൾ വളരെ ചുരുക്കി പറയാണ്, ഒരുപാട് ഇനം പച്ചക്കറി കൃഷികൾ ജയിലിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസങ്ങളിലായിട്ട് ഞങ്ങൾ ഏഴ് ടൺ പച്ചക്കറിയാണ്, ജൈവ പച്ചക്കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ നാല് ടൺ ചീരയാണ്. ഈ ചീരയിൽ എല്ലാ ബുധനാഴ്ചയും ഞങ്ങൾ പൊതുജനങ്ങൾക്കും കൂടി നൽകുന്നുണ്ട്. ഇതിന് നൽകുന്ന പ്രധാനപ്പെട്ട വളം എന്ന് പറയുന്നത് ഞങ്ങളുടെ ജയിലിനകത്തുള്ള അമ്പത്തിമൂന്ന് പശുക്കളുടെ ചാണകമാണ്. ഈ ചാണകത്തെ ഞങ്ങൾ വളമായിട്ട് നൽകുന്നു. ഇനി അടുത്ത ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ ചാണകം കൊണ്ട് തന്നെ ചെടിച്ചട്ടി ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയും കൂടി ഞങ്ങൾ നടപ്പാക്കുന്നതാണ്. അടുത്തത് നിർമാല്യം എന്നുള്ളതാണ്. നമുക്കറിയാം ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, നമ്മുടെ മലിനജല സംസ്കരണമാണ്. അപ്പം ഞങ്ങൾ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കോടികളുടെ ബഡ്ജറ്റാണ്. അത് നോക്കാതെ തന്നെ അന്തേവാസികളുടെ സഹകരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കിച്ചണിലെ മലിനജലത്തെ സംസ്കരിക്കാനുള്ളൊരു മാതൃകയാണ്. മൂന്ന് തലങ്ങളിലായിട്ട് ഈ മലിന മലിനജലത്തെ നമ്മൾ ചകി ചിരട്ടക്കരി കൊണ്ടും അതുപോലെ തന്നെ മണൽ കൊണ്ടും അവസാനം കക്കയെ കൊണ്ടും ഇതിലൂടെ കടത്തിവിട്ടുകൊണ്ട് അവസാനം ലഭിക്കുന്ന വെള്ളത്തിൻ്റെ പി എച്ച് ഏഴായതുകൊണ്ട് തന്നെ ഈ ഇത്രയും ജലം ഞങ്ങൾ ഞങ്ങളുടെ പച്ചക്കറികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇതേ മാതൃക ഞങ്ങൾ മറ്റുള്ള ഞങ്ങളെ ഫുഡ് യൂണിറ്റിലേക്കും അതുപോലെ തന്നെ മെസ്സിലേക്കും ഉപയോഗപ്പെടുത്തുവാനുള്ള നടപടികൾ നടന്നു വരുന്നുണ്ട്.
ലാസ്റ്റാണോ ഇത്?
ഓക്കെ, ഏതാണ് വന്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ മൊത്തം, അതായത് കണ്ണൂർ സെൻട്രൽ ജയിലിലെ മൊത്തം ഏരിയയിലെയും വൃക്ഷത്തൈകളുടെ എല്ലാം ഡിജിറ്റലൈസ് ചെയ്തു.
അല്ല, ആ വന്യം അല്ല.
അതിൻ്റെ ഉയരം എല്ലാം എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഈച്ച് ആൻഡ് എവരി ആസ്പെക്റ്റും നമ്മൾ നമ്മൾ ഡിജിറ്റലൈസ് ചെയ്തു. ഗൂഗിൾ എർത്ത് വഴി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാണ് വന്യത്തിൻ്റെ പ്രത്യേകത. അടുത്തത് ഒക്കാർട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്ന മൊമെൻറ്റോകൾ, അതുപോലെ തന്നെ ഒരുപാട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ അറിയുന്ന അന്തേവാസികളുണ്ട്. ഞങ്ങളുടെ അവിടെയുള്ള മരങ്ങളുടെ ശിഖരങ്ങൾ വീണ് കഴിഞ്ഞാൽ അത് മണ്ണിലേക്ക് ലയിച്ച് ഒരിക്കലും ഉപയോഗിക്കാൻ വേണ്ടി പറ്റാത്ത രീതിയിലാണ് ഉണ്ടായിരുന്നത്. അത് മാറ്റി ആ ശിഖരങ്ങളെ ഞങ്ങൾ ഇതുപോലുള്ള കൗതുക വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു ഒരു യൂണിറ്റ് ആരംഭിക്കുകയും അതിൻ്റെ ആദ്യത്തെ സാധനങ്ങൾ, അതിൻ്റെ മൊമെൻറ്റോകൾ ഞങ്ങൾ ആദ്യമായിട്ട് നൽകിയിരിക്കുന്നത് ഇന്നത്തെ ഈ സംഗമത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഏകദേശം നാനൂറോളം മൊമെൻറ്റോകൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നൂറോളം മൊമെൻറ്റോകൾ ഞങ്ങൾ ഇവിടത്തേക്ക് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞങ്ങൾ പൊതുജന പൊതുജനങ്ങൾക്ക് നൽകുന്നതാണ്. ഇതിന് പേരിട്ടിരിക്കുന്നത് ഒക്കാർട്ടാണ്. സീറോ കാർബൺ ആർട്ട് എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. അടുത്ത ഹരിത തൂലിക. നമുക്കറിയാം, ജയിലിൽ എത്തിയിരിക്കുന്ന ജോലി ചെയ്യാൻ വേണ്ടി പറ്റാത്ത അന്തേവാസികളെ കൊണ്ട് പേനകൾ നിർമ്മിക്കുക, അതായത് വിത്ത് പേനകൾ, അവിടെയുള്ള കടലാസുകൾ കൊണ്ട് വിത്ത് പേനകളായിട്ട് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയും ജയിലിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടായിരത്തോളം പേനകൾ ഉണ്ടാക്കുകയും ആ പേനകൾ നമ്മുടെ വയനാടിലെ ചൂരൽമലയിലെ വിദ്യാർത്ഥികൾ ഇപ്രാവശ്യത്തെ അവസാനത്തെ പരീക്ഷ എഴുതിയിരിക്കുന്ന ഞങ്ങൾ നൽകിയ ഈ ഒരു പേനകൾ കൊണ്ടാണ്. ഇതാണ് ഹരിത തൂലിക. ഈ പരിപാടി ഞങ്ങൾ തുടർന്നുകൊണ്ട് പോകുന്നതാണ്. അടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ തിരുമുറ്റം. കാരണം ജയിലിൻ്റെ മുൻവശത്ത് തന്നെ വളരെ ആകർഷകമാക്കുന്നതിന് വേണ്ടിയിട്ട് ജയിൽ അന്തേവാസികളുടെ പരിശീലനം സിദ്ധിച്ച ഒരുപാട് ജയിൽ അന്തേവാസികളുണ്ട്. അവരുടെ ഈ കാണുന്ന ചിത്രം ഞങ്ങളുടെ ജയിലിൽ വന്നിരിക്കുന്ന ഒരു അന്തേവാസി പതിനഞ്ച് ദിവസം മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. ആ പതിനഞ്ച് ദിവസം കൊണ്ട് വരച്ച വരച്ചാൽ ഇത് ത്രീ ഡി ആണ്, ത്രീ ഡി ചിത്രമാണ്. ടീച്ചറെല്ലാം അവിടെ വന്ന് കണ്ടതാണ്. അതാണ് ഈ ചിത്രം നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ഒട്ടനവധി ലഹരിക്കും അതുപോലെ തന്നെ പ്രകൃതിക്കും അനുകൂലമായിട്ടുള്ള ശില്പങ്ങൾ ഒരുക്കിക്കൊണ്ട് ജയിലിൻ്റെ മുൻവശം സൗന്ദര്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അതിനാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ തിരുമുറ്റം എന്ന് പേരിട്ടിരിക്കുന്നത്. അടുത്തത് സുഹൃതം എന്ന പദ്ധതിയാണ്. നമുക്കറിയാം പ്ലാസ്റ്റിക്കിനെ എന്നെന്നുമായിട്ട് നമ്മൾ ജയിലിൻ്റെ അകത്തുനിന്നും പൊതുസമൂഹത്തു നിന്നും മാറ്റി നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ലഭിക്കുന്ന പത്രങ്ങൾ കൊണ്ടും കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മാതൃകയാണ് പേപ്പർ ബാഗുകൾ. പ്ലാസ്റ്റിക്കിനെതിരായിട്ട് പത്രങ്ങൾ കൊണ്ടുള്ള പേപ്പർ ബാഗുകളാണ്. അതിനെയാണ് നമ്മൾ സുഹൃതം എന്ന് പേരിട്ടിരിക്കുന്നത്. ഇത് ഏകദേശം
വേണു കൺക്ലൂഡ് ചെയ്യണേ, കൺക്ലൂഡ് ചെയ്യണേ, സമയം അതിക്രമിച്ചു.
ഇത് ഏകദേശം അഞ്ഞൂറ് പേപ്പർ ബാഗുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത തന്നെ അത് വിപണിയിലേക്ക് എത്തിക്കുന്നു. ചെടിച്ചട്ടി നിർമ്മാണമാണ്. ഇതും വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞങ്ങൾ ചാണകം കൊണ്ടുള്ള ചെടിച്ചട്ടിയും കൂടി വിപണിയിലേക്ക് ഇറക്കുന്നതായിരിക്കും.
Okay
പിന്നെ ഫ്രീഡം ചൂലുകൾ, നമുക്കറിയാം ചൂലുകളെല്ലാം പ്ലാസ്റ്റിക്കുകളാണ്. ഞങ്ങൾ ജയിലിനകത്തുള്ള ഒരുപാട് തെങ്ങുകൾ ജയിലിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മുടെ അന്തേവ വയസ്സായ അന്തേവാസികൾ നൂറുകണക്കിനുള്ള ചൂലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഞങ്ങൾ അടുത്ത് തന്നെ വിപണിയിൽ ഇറക്കുന്നതാണ്. ശലഭോദ്യാനം, അതും ഹരിത കേരള മിഷൻ്റെ ഏറ്റവും വലിയൊരു സംഭാവനയാണ്. അതും തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അതടുത്ത പരിപാടിയിലേക്ക് ഞങ്ങൾ ഇതൊക്കെ വളരെ വിശദമായിട്ട് ഈ ഹരിത സംഗമത്തിൽ അവതരിപ്പിക്കുന്നതാണ്. ഇത്രയും മാത്രമേ ഞങ്ങൾക്ക്.
okay thank you. ഇതിൻ്റെ കമൻസ് നമുക്ക് അവസാനത്തെ റിസർവ്, കമൻസ് അവസാനത്തെ റിസർവ്, അടുത്ത പ്രസൻറ്റേഷൻ പോട്ടെ.